Hi all, welcome to Cric Arena. Indian super താരമായ Jasprit Bumrah വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നില്ല. പരിക്ക് കാരണം അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ സ്ഥാനം ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ്. പകരം ഹർഷിത് റാണയെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ബുംറയുടെ പരിക്ക് Mumbai Indians ഇന് വലിയ ആശങ്കകളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. IPL-ന് മുന്നേ ബുംറ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ലെങ്കിൽ മുംബൈക്ക് പകരം ഒരു താരത്തെ എത്തിക്കേണ്ടി വന്നേക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ക്രിക്ടസി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ബുംറയെ നഷ്ടമായി കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് Mumbai Indians ഇന് പരിഗണിക്കാവുന്ന 5 ഓപ്ഷനുകളെയാണ് ഇവർ വിലയിരുത്തിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ശിവം മവിയാണ്. IPL-ൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് ശിവം മവി. മുൻപ് കൊൽക്കത്തക്ക് വേണ്ടിയും ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയും ഒക്കെ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. മത്സരത്തിന്റെ ഏത് ഘട്ടത്തിലും മികച്ച രീതിയിൽ പന്തെറിയാൻ കഴിയും എന്നുള്ളതാണ് ഈ ഒരു താരത്തിന്റെ പ്രത്യേകത. ന്യൂ ബോളിലും ഡെത്ത് ഓവറുകളിലും മികവ് പുലർത്താൻ കപ്പാസിറ്റിയുള്ള ഒരു താരമാണ് ശിവം മവി. അതുകൊണ്ട് തന്നെ മുംബൈക്ക് ഈ ഒരു താരത്തെ പരിഗണിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ അത് കാർത്തിക് ത്യാഗിയാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. താരത്തിന്റെ അഗ്രസീവ് ബൗളിംഗ് സ്റ്റൈലാണ് എടുത്തു പറയേണ്ടത്. സ്ഥിരമായി 140-ന് മുകളിൽ വേഗതയിൽ പന്തെറിയാൻ കഴിവുള്ള ഒരു താരമാണ് കാർത്തിക് ത്യാഗി. ഡെത്ത് ഓവറുകളിലും അദ്ദേഹം തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ താരം അത് നവ്ദീപ് സൈനിയാണ്. എക്സ്പീരിയൻസ് ഉള്ള താരമാണ് സൈനി. മുൻപ് RCBക്ക് വേണ്ടിയും രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയും ഒക്കെ ഇദ്ദേഹം IPL-ൽ കളിച്ചിട്ടുണ്ട്. പവർ പ്ലേകളിലും മിഡിൽ ഓവറുകളിലും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു താരം കൂടിയാണ് നവ്ദീപ് സൈനി. ഇനി നാലാമത്തെ താരം അത് ചേതൻ സക്കരിയയാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അരങ്ങേറ്റ സീസണിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു താരമാണ് ചേതൻ സക്കരിയ. അതിനുശേഷം ഡൽഹി, കൊൽക്കത്ത തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ബൗളിങ്ങിൽ വേരിയേഷൻസ് വരുത്താൻ സാധിക്കുന്ന ഒരു താരമാണ് ഇദ്ദേഹം. സ്ലോ ബോളുകളും കട്ടറുകളും ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു താരം കൂടിയാണ് സക്കരിയ. ഇനി അഞ്ചാമത്തെ താരം അത് ഷർദുൽ താക്കൂറാണ്. മുംബൈക്ക് പരിഗണിക്കാവുന്ന ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്നാണ് ഷർദുൽ താക്കൂർ. അത്രയധികം എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് IPL-ൽ അവകാശപ്പെടാൻ സാധിക്കും. പാർട്ണർഷിപ്പുകൾ ബ്രേക്ക് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു താരമാണ് താക്കൂർ. മാത്രമല്ല ഒരു ഓൾറൗണ്ടർ എന്ന നിലയിലും ഈ താരത്തെ ഉപയോഗപ്പെടുത്താൻ മുംബൈക്ക് കഴിയും എന്നുള്ളതാണ്. സമീപകാലത്ത് ബാറ്റിങ്ങിലും മികച്ച പ്രകടനം നടത്താൻ ഷാർദുൽ താക്കൂറിന് കഴിയുന്നുണ്ട്. രഞ്ജി ട്രോഫിയിൽ 32 വിക്കറ്റുകൾ വീഴ്ത്തിയ ഈ താരം അതിനു പുറമെ 402 റൺസും സ്വന്തമാക്കിയിട്ടുണ്ട്. മുംബൈക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്ന് തന്നെയാണ് ഇദ്ദേഹം. ഇത്രയും ഓപ്ഷനുകളാണ് ഈ ഒരു ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഇതുകൂടാതെ വേറെയും ഒരുപാട് പേസ് ബൗളർമാരെ ഇന്ത്യയിൽ മുംബൈക്ക് ലഭ്യമാണ് എന്നുള്ളതാണ്. പക്ഷെ ആര് വന്നാലും അത് ബുംറയ്ക്ക് പകരമാവില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ബുംറയെ നഷ്ടമായി കഴിഞ്ഞാൽ അത് മുംബൈക്ക് നികത്താനാവാത്ത ഒരു വിടവ് തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.